ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില റെക്കോർഡുകൾ തീർത്ത സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ബോക്സ് ഓഫീസിൽ അച്ഛനും മകനും കൂടെ തീർത്ത ഒരു റെക്കോർഡ്, ഡി എസ് റേ എന്ന ചിത്രം വന്നപ്പോൾ pranav മോഹൻലാലും ഈ വർഷത്തിൽ തന്നെ മോഹൻലാലും തീർത്ത ഒരു റെക്കോർഡുണ്ട്. രണ്ടുപേരും തീർത്ത ഒരു ഹാട്രിക് റെക്കോർഡ്. ഈ രണ്ടു പേർക്കുമേ ഉള്ളൂ മലയാളത്തിൽ ആ റെക്കോർഡുള്ളത്. മോഹൻലാൽ മൂന്ന് സിനിമകൾ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ ഹാട്രിക് അൻപത് കോടി ക്ലബ്ബ് സ്വന്തമാക്കിയിരുന്നു. തൊട്ട് പിന്നാലെ pranav മോഹൻലാൽ തന്റെ അവസാന മൂന്ന് സിനിമകൾ കൊണ്ട് ഹാട്രിക് അൻപത് കോടിയിൽ എത്തുകയും ചെയ്തു. ഈ നേട്ടം കൈവരിക്കുമ്പോൾ ഈ അൻപത് കോടി എന്ന മാർക്കാണ് സത്യം പറഞ്ഞാൽ മോളിവുഡ് സിനിമയെ തന്നെ മാറ്റിമറിച്ചത്. മോളിവുഡിന്റെ കോടി ക്ലബ്ബുകൾ അവിടെ മുതലായിരുന്നു സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അതിന് തുടക്കമിട്ടത് സാക്ഷാൽ മോഹൻലാലുമാണ്. ഈ റെക്കോർഡുകൾ പറയുമ്പോൾ നമ്മുടെ മോളിവുഡിലെ നടന്മാരൊക്കെ അൻപത് കോടി ക്ലബ്ബിൽ എത്ര പ്രാവശ്യം എത്തിയെന്നുള്ള അന്വേഷണമാണ് പിന്നീട് ആരംഭിച്ചത്. അൻപത് കോടി ക്ലബ്ബിൽ ആദ്യം മുത്തമിട്ടത് മോഹൻലാലാണ്, ദൃശ്യം എന്ന സിനിമയിലൂടെ. ദൃശ്യം അന്ന് എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡിൽ നിന്നും കളക്ട് ചെയ്തപ്പോൾ മോളിവുഡിന്റെ ആദ്യ അൻപത് കോടി മറികടക്കുന്ന ചിത്രമായി മാറി. ഈ ചിത്രം അപ്പോൾ ഇൻഡസ്ട്രി ഹിറ്റും നേടുകയും ചെയ്തു. പിന്നീട് ഒൻപത് തവണയാണ് മോഹൻലാൽ അൻപത് കോടി മറികടക്കുന്നത് തന്റെ ചിത്രങ്ങളിലൂടെ. ഈ നേട്ടങ്ങൾ പറയുമ്പോൾ ഒന്നാം സ്ഥാനത്ത് മോഹൻലാൽ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് mammootty യാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഞ്ച് ചിത്രങ്ങളാണ് mammootty അൻപത് കോടി ക്ലബ്ബ് മറികടന്ന ചിത്രങ്ങൾ. തൊട്ടു പിന്നാലെ പൃഥ്വിരാജ് നാല് സിനിമകളിൽ അൻപത് കോടി മറികടന്നിട്ടുണ്ട്. അതിലൊന്ന് മൾട്ടി സ്റ്റാർ ചിത്രമാണ്. pranav മോഹൻലാൽ മൂന്ന് സിനിമകളിലൂടെ അൻപത് കോടി മറികടന്നു. അതിലൊന്ന് മൾട്ടി സ്റ്റാറാണ്. അഞ്ചാമത് നസ്ലൻ മൂന്ന് സിനിമകളിലൂടെ അൻപത് കോടി മറികടന്നിട്ടുണ്ട്. അതിലൊന്ന് മൾട്ടി സ്റ്റാറാണ്. ആറാമത് ഉണ്ണി മുകുന്ദൻ രണ്ട് ചിത്രങ്ങളിലൂടെയും നിവിൻ പോളി രണ്ട് ചിത്രങ്ങളിലൂടെയും ഫഹദ് ഫാസിൽ രണ്ട് ചിത്രങ്ങളിലൂടെയും ആസിഫ് അലി രണ്ട് ചിത്രങ്ങളിലൂടെയും ടൊവിനോ രണ്ട് ചിത്രങ്ങളിലൂടെയും അതിലൊന്ന് മൾട്ടി സ്റ്റാർ ആണ്. ബേസിൽ രണ്ട് ചിത്രങ്ങളിലൂടെ മറികടന്നിട്ടുണ്ട്. അതിലൊന്ന് മൾട്ടി സ്റ്റാർ ആണ്. ദുൽഖർ സൽമാൻ ഒരു ചിത്രത്തിലൂടെ അൻപത് കോടി മറികടന്നു. കുഞ്ചാക്കോ ബോബൻ ഒരു ചിത്രത്തിലൂടെ അമ്പത് കോടി മറികടന്നു. ഇതൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും നമ്മുടെ മോളിവുഡ് താരങ്ങൾ ഈ പതിമൂന്ന് ആൾക്കാരാണ് അൻപത് കോടി മറികടന്ന് മോളിവുഡിൽ ചില ബെഞ്ച് മാർക്കുകൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് എത്ര പ്രാവശ്യം മറികടന്നു എന്നതാണ് പലരുടെയും ചോദ്യം. അപ്പോഴാണ് mammootty യുടെ കാര്യം പല പ്രേക്ഷകരും എടുത്തു സൂചിപ്പിക്കുന്നത്. mammootty ക്ക് എങ്ങനെ അഞ്ച് സിനിമകൾ എന്നതാണ് പലരുടെയും ചിന്ത. മോഹൻലാൽ നേടിയത് ദൃശ്യം, ഒപ്പം, പുലിമുരുകൻ, ഒടിയൻ, ലൂസിഫർ, നേര്, empuraan, thudarum, ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങളിലൂടെയാണ്. അതായത് ഒൻപത് ചിത്രങ്ങൾ. ഈ ഒൻപത് ചിത്രങ്ങളും അൻപത് കോടി മറികടന്ന സിനിമകളാണ്. എന്നാൽ mammootty യുടെ ആ അഞ്ച് ചിത്രങ്ങൾ ഏതാണ്? ഒന്ന് ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം, ടർബോ, പിന്നൊരു ചിത്രം കൂടിയുണ്ടല്ലോ. അത് ഏതാണെന്നുള്ള അന്വേഷണമാണ് എല്ലാവരും നടത്തുന്നത്. സൗത്ത് ഇന്ത്യ box office എന്ന ട്രാക്കർമാരാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചതെങ്കിലും അഞ്ചാമത്തെ mammootty ചിത്രം ഏതാണെന്ന് ഇതുവരെ ആർക്കും ഒരു പിടിയും കിട്ടിയില്ല. ഇവിടെ മമ്മൂക്ക ഫാൻസ് ഉണ്ടെങ്കിൽ അത് ഏതാണെന്ന് കൂടി വ്യക്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളും എത്തുകയാണ്. എന്തായാലും നാല് ചിത്രങ്ങളുടെ പേരുകൾ വ്യക്തമാണ്. box office കണക്കുകളിൽ അത് കീറുകൃത്യവുമാണ്. അഞ്ചാമത്തെ സിനിമ ഏതാണ്?